പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് മഹത്വം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിരുന്നു കൊണ്ട് shalom tv യുടെ മുമ്പിലിരുന്ന് ദൈവവചനം ശ്രവിക്കാൻ കാത്തിരിക്കുന്ന ഓരോ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പണം ചെയ്യുന്നു. എന്ന് പറയുന്ന വചനങ്ങൾ ഓരോ ഹൃദയത്തിലും തട്ടി നൂറ് ശതമാനം ഫലമുണ്ടാകുവാൻ തക്കവണ്ണത്തിൽ പരിശുദ്ധാത്മാവേ, അവിടുത്തെ കരുണയുടെ ഹിമകണം ഓരോ ഹൃദയത്തിലേക്കും ചൊരിയുമാറാകട്ടെ. Praise the Lord. Praise the Lord. പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വാക്ക് എഴുതി കാണിച്ചു: ആത്മീയ പോരാട്ടം. ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലിരുന്ന് ദൈവവചനം മറച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു വചനത്തിൽ എൻ്റെ കണ്ണുടക്കി. ഒന്ന് സാമുവേൽ പന്ത്രണ്ടാം അധ്യായം ഇരുപതാം തിരുവാക്യം. അതിപ്രകാരമാണ്: സാമുവേൽ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ തിന്മകൾ ചെയ്തു, എന്നാലും കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പിന്മാറരുത്. പൂർണ്ണമായ ഹൃദയത്തോടെ നിങ്ങൾ അവിടത്തെ സേവിക്കുവിൻ. നിങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കാത്തതും രക്ഷിക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിയരുത്, അത് വ്യർത്ഥമാണ്. ശ്രദ്ധിക്കണം, നമുക്ക് ഉപകരിക്കാത്തതും രക്ഷിക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയരുത്. ഇവിടെയാണ് ആത്മീയ പോരാട്ടം ആരംഭിക്കുന്നത്.
എനിക്ക് ഉപകരിക്കാത്തതും എന്നെ രക്ഷിക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളിലേക്ക് എപ്പോൾ എൻ്റെ ശ്രദ്ധ പോകുന്നുവോ, എപ്പോൾ എൻ്റെ ചിന്ത പോകുന്നുവോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മീയമായി നമ്മൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആത്മീയ പോരാട്ടത്തിൻ്റെ മർമ്മമാണ് സാമുവേലിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിലൂടെ നമ്മോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അറിയേണ്ടവനെ അറിയേണ്ടതുപോലെ അറിയുക, അതാണ് ആത്മീയത എന്ന് പറയുന്നത്. ഓർക്കേണ്ടവനെ ഓർക്കേണ്ടതുപോലെ ഓർക്കുക, അതാണ് ആത്മീയത എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിന് ഉപകരിക്കാത്ത വസ്തു, എൻ്റെ ജീവിതത്തിന് ഉപകരിക്കാത്ത ഭക്ഷണം, എൻ്റെ ജീവിതത്തിന് ഉപകരിക്കാത്ത വസ്ത്രം, അത് മറ്റുള്ളവർക്കായി കൊടുക്കുക. എനിക്ക് ഉപകരിക്കാത്ത വസ്തുവും ഭക്ഷണവും വസ്ത്രവും അത് എൻ്റേതല്ല. ഒരു ആത്മീയമായ പോരാട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എനിക്ക് ഉപകരിക്കാത്തതും എന്നെ രക്ഷിക്കാൻ കഴിയാത്തതുമായ ഒരു പക്ഷേ സുഖലോലുപതയിലേക്കോ മദ്യ ആസക്തിയിലേക്കോ ജീവിത വ്യഗ്രതയിലേക്കോ നമ്മൾ കടന്നുപോയിട്ടുണ്ടെങ്കിൽ അവയൊന്നും എന്നെ രക്ഷിക്കാൻ കഴിയില്ല. രക്ഷ നൽകുന്ന പക്കലേക്ക്, എന്നെ അനുഗ്രഹിക്കാൻ കഴിയുമെൻ്റെ പക്കലേക്ക് നമ്മുടെ കരങ്ങളും നമ്മുടെ ഹൃദയങ്ങളും നമ്മൾ ഉയർത്തണം. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു കുടുംബനാഥൻ വന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അച്ചോ, കുടുംബമാകെ തകർന്നു, കുടുംബസമാധാനമില്ല, സന്തോഷമില്ല, മക്കൾ പറയുന്ന അനുസരിക്കുന്നില്ല, അവ തോന്നിയ വഴിയിലൂടെ നടക്കുകയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? മറ്റൊരവസരത്തിൽ ഒരു സഹോദരൻ വന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ദൈവവചനം കരങ്ങളിൽ എടുക്കാൻ പറ്റുന്നില്ല അച്ചോ, ഒരു അഞ്ച് മിനിറ്റ് വായിക്കാൻ പറ്റുന്നില്ല, ജപമാല ചൊല്ലാൻ താല്പര്യമില്ലാതെ ആയി, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരിക്കൽ ഒരു ഭാര്യ വന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവിനോട് എനിക്ക് വിശ്വസ്തത കാണിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്?
മറ്റൊരവസരത്തിൽ ഒരു വിദ്യാർത്ഥി വന്ന് ഇങ്ങനെ കരഞ്ഞു പറഞ്ഞു, ഫാദറെ, പഠിച്ചിട്ടും പഠിച്ചിട്ടും ഓർമ്മയിൽ കിട്ടുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും ദീർഘനേരം ഇരുന്ന് പഠിക്കാൻ പറ്റുന്നില്ല, പഠി പഠിക്കുമ്പോഴേക്കും അലസത, പഠിക്കുമ്പോഴേക്കും ക്ഷീണം വരുന്നു, ഉറങ്ങാൻ തോന്നുന്നു, എഴുന്നേറ്റ് നടക്കാൻ തോന്നുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? മറ്റൊരവസരത്തിൽ ഒരു യുവാവ് വന്ന് പറഞ്ഞു, ഒരു സമാധാനമില്ല അച്ഛാ, രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, സ്വസ്ഥയോടുകൂടി ഇരിക്കാൻ പറ്റുന്നില്ല, ആകെ ഒരു പിരിപിരിപ്പ് പോലെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ പക്കലേക്ക് വന്ന ആ കുടുംബത്തോടും ആ വ്യക്തിയോടും ആ ഭാര്യയോടും ആ വിദ്യാർത്ഥിയോടും ആ യുവാവിനോടും എനിക്ക് ഒന്നേ പറയാനായിട്ടുള്ളൂ, നിനക്ക് ഉപകരിക്കാത്തതും നിന്നെ രക്ഷിക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളിൽ നിന്ന് നിന്റെ ശ്രദ്ധയെ തിരിക്കുക. ഇപ്പോൾ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളോടുമാണ് ഞാൻ പറയുന്നത്, എൻ്റെ ജീവിതത്തിന് ഉപകരിക്കാത്തത്, എൻ്റെ കുടുംബ ജീവിതത്തിന് ഉപകരിക്കാത്തത്, എൻ്റെ ജീവിത അന്തസ്സിന് ഉപകരിക്കാത്തതും എന്നെ രക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ പിറകെ പോയിട്ട് എന്താണ് പ്രയോജനം? എൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ചിന്ത, നിന്റെ വികാരം, നിന്റെ പ്രവൃത്തി നീ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിന്റെ ചിന്ത, നിന്റെ വികാരങ്ങൾ, നിന്റെ പ്രവൃത്തി ഒന്ന് ആലോചിച്ചു നോക്കുക. ഉപകരിക്കാത്ത എത്രയെത്ര മേഖലകളിലൂടെയാണ് നടക്കുന്നത്. എന്നെ രക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ പിറകെയല്ലേ നിന്റെ നെട്ടോട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, സ്വസ്ഥമായിരുന്ന് യേശുവിൻ്റെ മുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തി, ക്രൂശിതന്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി നീ അല്പസമയം ഇരിക്കാനായിട്ട് ശ്രമിക്കുക. പാപികളെ തേടി വരുന്ന കർത്താവ്, മരിച്ചവരിൽ ഉയർത്ത കർത്താവ് നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന അനുഭവം നിനക്കുണ്ടാകും. ഒരു കരിക്കട്ടയെ തീക്കട്ടയാക്കി മാറ്റാൻ കഴിവുള്ളവനാണ് യേശു കർത്താവ് എന്ന് നീ വിശ്വസിക്കുക.
പശ്ചാത്തപിക്കാൻ തയ്യാറാകുക, അനുതപിക്കാൻ തയ്യാറാകുക, പരിഹാര പ്രവർത്തികൾ ചെയ്യാൻ തയ്യാറാകുക. പശ്ചാത്തപിക്കാനും അനുതപിക്കാനും പരിഹാരം ചെയ്യാനും നീ മനസ്സായാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഉപകരിക്കാത്തത്, നിന്നെ രക്ഷിക്കാൻ കഴിയാത്ത പലതിനോടും വിട പറഞ്ഞ് യേശുവിലേക്ക് വളരുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു പ്രാവശ്യം ഒരു പരാജയം വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കൂടുതൽ ഒരുക്കം ആവശ്യമാണ്, കൂടുതൽ തീക്ഷ്ണത ആവശ്യമാണ്. മനസ്സ് തളരാതെ ദൈവത്തിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് നീ മുന്നോട്ട് നീങ്ങിയാൽ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നിന്റെ മനോഭാവങ്ങളിൽ, നിന്റെ സമീപനങ്ങളിൽ, ആ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകാനായിട്ട് ദൈവമായ കർത്താവ് നിന്നെ സഹായിക്കും. ഞാൻ ഓർക്കുകയാണ്, എത്രയോ മക്കൾ ഓരോ ദിവസവും പ്രഭാതങ്ങളിൽ ജെറൂസലം വചനക്കൂടാരത്തിൽ വന്ന് സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ച കണ്ട് അച്ഛന്മാർ പറയാറുണ്ട്, നോക്കൂ അവർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. മാതാവിൻ്റെ മുമ്പിൽ പുതിയതായി പണിതീർത്ത അൾത്താരുടെ മുമ്പിൽ കരങ്ങളിൽ ജപമാലയെടുത്ത് ചമ്രം പടിഞ്ഞിരുന്ന് സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പലപ്പോഴും ഞങ്ങൾ നിറക്കണ്ണുകളോടെയാണ് കാണാറ്. ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സഹോദരൻ്റെ അടുത്ത് എന്ന് ചോദിച്ചു, എന്താ മോനെ നീ കുറേ നേരമായല്ലോ ഇവിടെ ഇരിക്കുന്നു? അവൻ പറഞ്ഞു, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയി അച്ഛാ, ഉപജീവനത്തിന് ഇനി മാർഗമില്ല, മൂന്ന് മക്കളുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, എങ്ങനെ കഴിയും അച്ഛാ? ഞാൻ വീട്ടിൽ നിന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? എന്നെ രക്ഷിക്കാൻ കഴിവുള്ള കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞാൽ എനിക്കൊരു വഴി തുറന്നു തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ട ജോലി പോകുമ്പോഴും നഷ്ടപ്പെട്ട ആരോഗ്യം, മറ്റൊരവസരത്തിൽ ഒരമ്മച്ചി വന്ന് കരഞ്ഞ് മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ പിടിച്ച് പ്രാർത്ഥിക്കാൻ കണ്ടു. അമ്മച്ചി കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ തീർത്തും ക്ഷീണിതയായി, ഞാൻ തീർത്തും ക്ഷീണിതയായി, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, മരുന്ന് വാങ്ങിക്കാൻ പണമില്ല, എൻ്റെ മക്കൾക്ക് എനിക്ക് വേണ്ട, എന്ത് ചെയ്യും ഫാദർ, ഇനി ഞാൻ എന്താ ചെയ്യുക? അമ്മയുടെ കരങ്ങളിൽ പിടിച്ചിട്ട് പറഞ്ഞു, കുറേ മക്കൾക്ക് വേണ്ടി അധ്വാനിച്ചില്ലേ, കുറേ ഈശോയ്ക്ക് വേണ്ടി ത്യാഗം സഹിച്ചില്ലേ, അമ്മയ്ക്ക് വീണ്ടും ആരോഗ്യം തരും. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ദിവ്യ വൈദ്യനും ഔഷധവുമായ യേശുവേ, ഈ മകളിൽ വന്ന് നിറയണമേ. ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ശരീരത്തിന്റെ ഹോർമോണുകൾ പ്രവർത്തന നിരതമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അവിടെ ഇരുപത്തിനാല് മണിക്കൂർ ആരാധന നടക്കുന്ന സ്ഥലത്തേക്ക് പോയി അമ്മയോട് സ്വസ്ഥമായിട്ടിരിക്കാനായിട്ട് പറഞ്ഞു. അമ്മ അവിടെ പോയിരുന്നു. എപ്പോഴാണ് പോയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഏകദേശം രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നപ്പോൾ പറയാണ്, ഫാദറെ, ഞാൻ സക്രാരിയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഈശോ എൻ്റെ അടുക്കലേക്ക് വന്നു, ഈശോ എന്നെ തൊട്ടു, ഈശോ എന്നെ ആശ്വസിപ്പിച്ചു. ഇന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ വീട്ടിലേക്ക് കടന്നു വരാത്ത മക്കൾ എൻ്റെ പക്കലേക്ക് വരുന്നുണ്ട്. സമാധാനമായി അച്ഛാ, സമാധാനമായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജോലി, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തിന്റെ നാളുകൾ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ, ഇതിനൊക്കെ ഓർത്ത് നീ വിലപിച്ചിരിക്കാതെ നിന്നെ കാത്തിരിക്കുന്ന, നിന്നെ മാടി വിളിക്കുന്ന സക്രാരിയിലെ ദിവ്യകാരുണ്യനാഥന്റെ പക്കലേക്ക് നീ കടന്നു വരിക. അവിടെ വെച്ച് നിന്നോട് പറയും, നിനക്കുപകരിക്കാത്തതും നിന്നെ രക്ഷിക്കാൻ കഴിയാത്തതുമായ മേഖലകളിൽ നിന്ന് വിട്ടുമാറി നിനക്ക് ഉപകാരം ചെയ്യുന്നവനും നിന്നെ രക്ഷിക്കാൻ കഴിയുന്നവനുമായ യേശുവിൻ്റെ പക്കലേക്ക് കടന്നു വരാൻ. വചനം പറയുന്നില്ലേ, രക്ഷിക്കുവാൻ കഴിയാത്തവണ്ണം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കുവാൻ പറ്റാത്ത വണ്ണത്തിൽ എൻ്റെ കാതുകൾക്ക് മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. നീ ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു വരിക. നമ്മുടെ അകൃത്യങ്ങളാണ്, തിന്മയുടെ മനോഭാവങ്ങളാണ് എനിക്ക് ഉപകരിക്കാത്തതും എന്നെ രക്ഷിക്കാൻ സാധിക്കാത്തതിൻ്റെ പിന്നാലെ പരക്കം പായാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഇന്നലകളിലെ മനം മടിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ കാണാറുണ്ടല്ലോ, അനുദിനം പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന പോലെ, വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന പോലെ, വിലയേറിയ ചിന്തകൾ ധരിക്കുക.
വിലയേറിയ വചനങ്ങൾ മനസ്സിൽ ഓർക്കുക, വിലയേറിയ കർമ്മങ്ങൾ ചെയ്യാൻ തയ്യാറാകുക. ഓരോ ദിവസവും വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി നിന്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് കടക്കുക. അവിടെ ദൈവം നിന്നെ സഹായിക്കാൻ നിൽക്കുന്ന അനുഭവം ഉണ്ടാകും. ചരിത്രത്തിൽ നാം ഒരു സംഭവം വായിക്കുന്നുണ്ട്. ബാസിലോനോ ഒരു വലിയ കലാകാരനാണ്. ആ കലാകാരന്റെ കൈകളിലേക്ക് ഒരു വിലപിടിപ്പുള്ള മാർബിൾ കൊടുത്തിട്ട് മനോഹരമായൊരു ശില്പം കൊത്തിയെടുക്കാനായിട്ട് അദ്ദേഹത്തെ ഭരമേൽപ്പിച്ചു. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ദൗത്യം ഏറ്റെടുത്തത്. ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ആ മാർബിൾ കഷ്ണം രണ്ടായിട്ട് തകർന്നു പോയി. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും തകർന്നു പോയി. ഇനി എന്തു ചെയ്യും? അവനോട് എന്ത് മറുപടി ചെയ്യും? മാനസികമായ വ്യഥ കൊണ്ട് ആ ജോലിയിൽ നിന്നും അദ്ദേഹം മാറിപ്പോയി. എന്നാൽ ചരിത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, ആ ഉടഞ്ഞുപോയ മാർബിൾ കഷ്ണത്തിൽ നിന്നാണ് വിശ്വോത്തര കലാകാരനായിരിക്കുന്ന മൈക്കൽ ആഞ്ചലോ ബാലനായ ദാവീദിന്റെ ചിത്രം കൊത്തിയെടുക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ മനമിടിഞ്ഞ സാഹചര്യങ്ങളുണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ ജീവിതം തകർന്നുപോയ അവസരങ്ങളുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കരുത്തോടെ മുന്നോട്ട് നീങ്ങാനായിട്ട് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ. തിരുസഭ ചരിത്രത്തിൽ നാം വായിക്കുന്നു, വിശുദ്ധ ചാൾസ് the ഫുക്കോൾഡ് ചെറുപ്രായത്തിൽ തന്നെ, യൗവനത്തിൽ തന്നെ എല്ലാ സുഖഭോഗങ്ങളുടെ നടിയിൽ ജീവിച്ചവനാണ്. കൗമാരത്തിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് തൻ്റെ കാമുകിയോടുകൂടി കഴിഞ്ഞുകൂടിയവനാണ്. ഒരു നാൾ ദൈവത്തിന്റെ ആത്മാവ് ഈ വ്യക്തിയിൽ പ്രവേശിച്ചു. സുഖഭോഗങ്ങൾ വിട്ടുമാറാനായിട്ട് ദൈവം നിർബന്ധിച്ചു. മാനസാന്തരപ്പെട്ടു. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിച്ചു. അദ്ദേഹം മുട്ടുകുത്തി ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ, നിനക്ക് ക്ഷമിക്കാൻ പറ്റാത്ത പാപങ്ങളില്ലല്ലോ, നിന്റെ രക്തത്തിന് കഴുകാൻ പറ്റാത്ത പാപക്കറകളില്ലല്ലോ. ഞാൻ പാപിയാണ്, ഞാൻ ദുർവൃത്തനാണ്, എൻ്റെ പാപജീവിതം ഉപേക്ഷിച്ച് എന്നെ രക്ഷിക്കാൻ കഴിയുന്ന എൻ്റെ പക്കലേക്ക് തിരിയുവാൻ നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുട്ടുകുത്തി വാവിട്ട് കരയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഓരോ പാപിക്കും രക്ഷപ്പെടാനുള്ള വാതിലാണ് യേശു എന്ന് വിശുദ്ധനായ ചാൾസ് the Foucault തിരിച്ചറിഞ്ഞു. ഓരോ പാപിയുടെയും പാപക്കറ കഴുകിക്കളയുന്ന ഏറ്റവും വലിയ രക്തം യേശുവിന്റെ രക്തമാണെന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞു. ഉപകരിക്കാത്തതും രക്ഷിക്കാൻ കഴിയാത്തതുമായതിൻ്റെ പിന്നിൽ നിന്ന് വിട്ടുമാറി അനുകരിക്കാൻ പറ്റിയതും രക്ഷിക്കാൻ കഴിയുന്നവനുമായവന്റെ പിന്നാലെ കടന്നു നീങ്ങുവാൻ ആ മകന് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. ലോകം, പിശാച്, ശരീരം ഇവയോടുള്ള പോരാട്ടമാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. എൻ്റെ കൃപയെ ചോർത്തിക്കളയുന്ന, എൻ്റെ അഭിഷേകത്തെ എടുത്തു മാറ്റുന്ന, എന്നെ വിശുദ്ധിയിൽ നിന്ന് തള്ളി മാറ്റുന്ന വ്യക്തികളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുമാറുവാനായിട്ട് ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും മാടി വിളിക്കുന്നുണ്ട്. ലോകമോഹങ്ങൾ ആരെയും രക്ഷിച്ചിട്ടില്ല. പിശാചിന്റെ ലൗകികത ആരെയും രക്ഷിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ശരീരത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിച്ചിട്ട് ആരും സമാധാനവും സന്തോഷവും സൗഖ്യവും അനുഭവിച്ചിട്ടില്ല. നമ്മുടെ പാപഭാരം മുഴുവൻ യേശുവിന്റെ കരങ്ങൾക്ക് സമർപ്പിക്കുക. ഒന്ന് തിമോത്തി ആറാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യത്തെ നാം വായിക്കുന്നു. വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവിതത്തെ മുറുകെ പിടിക്കുകയും ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവിതത്തിൽ നിത്യജീവിതത്തെ മുറുകെ പിടിക്കുകയും ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് വചനത്തിലൂടെ പറയുന്നു, കർത്താവിലും അവിടത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. എങ്ങനെയാണിത് സാധിക്കുക? ഒന്ന്, നീ പ്രാർത്ഥനയിൽ മനസ്സ് മടുക്കാതെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങണം. എന്തുമാത്രം നമ്മൾ പ്രാർത്ഥനയിലേക്ക് വളരുന്നുവോ അതിനനുഗുണമായി ഉപകരിക്കാത്തതും രക്ഷിക്കാൻ കഴിയാത്തതിൽ നിന്ന് പിന്തിരിയാനായിട്ട് നമുക്ക് സാധിക്കും. ഒരിക്കൽ ഒരു സഹോദരി വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സാക്ഷ്യം നൽകിയതാണ്. അവൾ പറഞ്ഞു, ഞാനൊരു ആൺകുഞ്ഞിനെ സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചു. നാലാം മാസത്തിൽ അത് പെൺകുഞ്ഞാണെന്ന് ഡോക്ടർമാർ വിധി എഴുതി. എങ്കിലും ഞാൻ വിശ്വസിച്ചു അത് ആൺകുഞ്ഞായിരിക്കുമെന്ന്. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അതൊരു പെൺകുഞ്ഞായിരുന്നു. അവൾ വന്നു, എനിക്ക് മാനസികമായി വളരെ വിഷമമുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ, ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ ഏതോ മേഖല കാണിക്കുന്നുണ്ടല്ലോ എന്ന്. അവൾ ഈശോയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രസവിച്ച് രണ്ട് മൂന്ന് മാസമുള്ള ആ കുഞ്ഞിൻ്റെ കാല് പിടിച്ചവൾ കരയാൻ തുടങ്ങി. ഞാനൊരു ആൺകുഞ്ഞിനെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഒരു പെൺകുഞ്ഞ് വന്നതുകൊണ്ട് എനിക്ക് ഒത്തിരിയേറെ മാനസിക വ്യഥയുണ്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഏതാനും നാളുകൾക്ക് ശേഷം ആ കുഞ്ഞ് ആദ്യമായിട്ടാണ് അമ്മേ എന്ന് പറഞ്ഞത്. അവൾ സാക്ഷ്യം നൽകിയത് ഇപ്രകാരമായിരുന്നു: സംസാരിക്കാൻ കഴിവില്ലായിരുന്ന ആ കുഞ്ഞിന്, ആ കുഞ്ഞിനോട് ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സംസാര ശക്തി കിട്ടിയെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി തീരുക, സഹനത്തിൽ സ്ഥിരതയുള്ളവരായി തീരുക, വചനത്തിൽ സ്ഥിരതയുള്ളവരായി തീരുക, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി തീരുക, കൂദാശയിൽ സ്ഥിരതയുള്ളവരായി തീരുക. നിന്റെ ആത്മീയ പോരാട്ടത്തിൽ നിനക്ക് വിജയിക്കാൻ സാധിക്കും. നമുക്ക് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. കർത്താവായ ഈശോയെ, ഞാൻ ഇതുവരെയും സഞ്ചരിച്ചത് ഉപകരിക്കാത്തതും രക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ പിന്നാലെയായിരുന്നു. എനിക്ക് മാപ്പ് തരണമേ, പാപിയായ എന്നോട് കരുണ വർഷിക്കണമേ. അവിടുത്തെ കരുണയുടെ മഞ്ഞിൻ കണങ്ങൾ എൻ്റെ ഹൃദയത്തിൽ വീഴ്ത്തി മാനസാന്തരത്തിന് ഫലം പുറപ്പെടുവിച്ച് ഒരു ആത്മീയ പോരാളിയാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.